തൊടുപുഴ നഗരസഭയിൽ മുസ്ലിം ലീഗ് പിന്തുണയോടെ എൽ ഡി എഫ് ഭരണം പിടിച്ചു. സി പി എമ്മിൻ്റെ സബീന ബിഞ്ചു നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിനിടയിൽ കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ സംഘർഷവുമുണ്ടായി. കൂടുതൽ വിശദാംശങ്ങളുമായി എം സി ബോബൻ ചേരുന്നുണ്ട്. ബോബൻ, ഇതിനുള്ളൊരു സാഹചര്യവും തുടർന്നുള്ള ഇനി എങ്ങോട്ടാണ്, ഏത് രീതിയിലാണ് ഇനി മുന്നോട്ട് പോകുന്നതും?
ആ രാജേഷ്, കൈക്കൂലി കേസിൽ പ്രതിയായ മുൻ ചെയർമാൻ സനീഷ് ജോർജ് രാജിവെച്ചതോടെയാണ് തൊടുപുഴ നഗരസഭയിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. ചെയർമാൻ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഏഹ്, ഒരു കൃത്യമായ ധാരണയിലെത്താൻ യു ഡി എഫിനുള്ളിൽ കോൺഗ്രസിനും ലീഗിനും കഴിഞ്ഞില്ല. ഇതേ തുടർന്ന് കോൺഗ്രസും ലീഗും വെവ്വേറെ സ്ഥാനാർത്ഥികളെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ചു. ഇതിൽ ആദ്യത്തെ റൗണ്ടിൽ തന്നെ ലീഗ് സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ നിന്നും പുറത്തായി. ഏഹ്, ഇതേ തുടർന്നാണ് കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്. മൂന്നാമത്തെ റൗണ്ടിലാണ്, ഏഹ്, ഏറ്റവും അവസാനത്തെ റൗണ്ടിൽ ഏഹ്, ലീഗിന്റെ അഞ്ച് പ്രതിനിധികൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അതോടുകൂടി എൽ ഡി എഫിലെ സബീന ബിഞ്ചു പതിനാല് വോട്ടുകൾ നേടി ഏഹ്, വിജയിക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആ, പത്ത് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് ഏഹ്, കോൺഗ്രസ് ലീഗ് പ്രവർത്തകർ തമ്മിൽ വീണ്ടും സംഘർഷമുണ്ടായി. ഏഹ്, മുന്നണി മര്യാദകൾ പാലിക്കാതെ മത്സരിച്ച വോട്ട് ചെയ്ത ലീഗ് അംഗങ്ങൾ രാജിവെക്കണം എന്ന ആവശ്യവും D C C president C P Mathew ഉന്നയിച്ചു. ഏഹ് ഇതിനു മുമ്പ് നിലവിൽ എൽ ഡി എഫിന് പന്ത്രണ്ട് അംഗങ്ങളും യു ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഭരണം നഷ്ടമായ ഒരു സാഹചര്യം വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ് യു ഡി എഫിനുള്ളിൽ സൃഷ്ടിക്കുന്നത്. യു ഡി എഫിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടുകൂടി തന്നെയാണ് അഞ്ച് അംഗങ്ങൾ ഏഹ് കൂറുമാറി എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തത് എന്നുള്ളതും ഈ പ്രശ്നത്തിന്റെ ഗൗരവം കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. രാജേഷ്.